ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളൊരു ടൂർ പോയിട്ടുണ്ടായിരുന്നു ആലപ്പുഴ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ചയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് പോയത്. എല്ലാ വർഷവും ഞങ്ങൾ ഒരു ടൂറെങ്കിലും ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യാറുണ്ട്. 4:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സമയം പുലർച്ചെ 4 മണിക്ക്. പിന്നെ അവിടെ എത്തിയത് ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. 11 മണിക്കാണ് ഞങ്ങൾക്ക് അവിടെ ഹൗസ് ബോട്ടിൻ്റെ ടൈം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആദ്യം ആലപ്പുഴയ്ക്ക് പോകാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ആകെ മനസ്സിലായത് ഇത്രയും ഒരു ഭംഗിയുള്ള സ്ഥലമാണ്, നമ്മൾ കാണേണ്ട സ്ഥലം തന്നെയാണെന്ന്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഹൗസ് ബോട്ട് തിരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഹൗസ് ബോട്ടിലത്തെ ഒരാൾ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ കായലിൻ്റെ സൈഡിലായിട്ട് നിറച്ചും ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് നില വീടൊക്കെ കൊണ്ടുവച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്രയും സ്പേസും അത്രയും വലുപ്പമുള്ള ഒരു ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട്. ചെറിയ ഹൗസ് ബോട്ടുകളുണ്ട്, നമുക്കതിനനുസരിച്ചുള്ള ഹൗസ് ബോട്ടുകൾ പറയാം.
നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച്
പിന്നെ ആളുകളുടെ എണ്ണം, അവർ എണ്ണം പറയും. കുറേ ആളുകളുണ്ടെങ്കിൽ വലിയ ഹൗസ് ബോട്ട് വേണം. നമ്മൾ ഏകദേശം ഒരു 17-18 ആളുകളാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇതേ ഫസ്റ്റത്തെ ഒരു ഹൗസ് ബോട്ടിൽ കയറിയിട്ട് രണ്ട് ഹൗസ് ബോട്ടിൻ്റെ അപ്പുറമാണ് ഞങ്ങളുടെ ബോട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊരു ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടന്നു പോണത്. ഇത് ഭയങ്കര ലക്ഷറി ഹൗസ് ബോട്ടാണ് കേട്ടോ. ഒരു 5 ബെഡ്റൂമോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, ബെഡ്റൂമൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കിച്ചൺ പറയണ്ട, നമ്മളെ വീട്ടിലുണ്ടാവില്ലേ കിച്ചൺ, വീട്ടിലുണ്ടാവുന്ന കിച്ചണേക്കാളും ഗംഭീരമായിട്ട് അത്രയും വൃത്തിയായിട്ടാണ് കണ്ടില്ലേ ഇങ്ങനെയൊക്കെയാണ് ഇട്ടേക്കണത്. അത്രയും ഭംഗിയായിട്ട് ഞങ്ങളൊക്കെ ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിശയമായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഹൗസ് ബോട്ട് കണ്ടില്ലേ. അവസാനം ഞങ്ങൾ ഞങ്ങളുടെ ഹൗസ് ബോട്ടിലെത്തിയിട്ടാ. ഇതാണ് ഞങ്ങളുടെ ഹൗസ് ബോട്ട്. ഇത് കണ്ടില്ലേ, ഇതാ അതിൻ്റെ ഉള്ളിലത്തെ ബെഡ്റൂം. 2 ബെഡ്റൂം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വരാന്ത, പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ഒരു കണ്ടില്ലേ ഇതുപോലെ ഫ്രണ്ട് ഭാഗം ഇതാണ് അതിൻ്റെ. പിന്നെ മേൽഭാഗം സ്റ്റെയർ കേസ് കയറിയിട്ട് മേൽഭാഗം അവിടെയുണ്ടൊരു സ്ഥലം കേട്ടോ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ ഇതുപോലെയാണ് അവിടെ ഹൗസ് ബോട്ട് നിരന്ന് കിടക്കണത് കേട്ടോ. കണ്ടില്ലേ എത്ര അധികം ഹൗസ് ബോട്ടുകളാണ് നിരന്ന് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ കായലിലേക്കൊന്നും ഇറക്കാനുള്ളതാവില്ല, അത് സൈഡിൽ വെറുതെ ഇട്ടേക്കണതാവും, ചിലത് മാത്രമാണ് വർക്ക് ചെയ്യാനുണ്ടാവുള്ളൂ, ചിലത് മാത്രമാണ് ഞങ്ങളിങ്ങനെ റൈഡിന് കൊണ്ടുപോകാനായിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെയാണ്. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ കണ്ടില്ലേ വേമ്പനാട്ട് കായലാണത്. എന്തൊരു ഭംഗിയാന്ന് പറയണം, പറഞ്ഞറിയിക്കണം, അത് കണ്ടാൽ തന്നെ അറിയുള്ളൂ. പെട്ടെന്ന് കണ്ടാൽ നമുക്കതൊരു കടലായിട്ടേ തോന്നുള്ളൂ. കരയൊന്നും കാണാനില്ല. കുറച്ച് നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ പോയപ്പോൾ ശരിക്കും നമ്മൾ പോന്നിട്ടുള്ള കരഭാഗം ഒന്നും കാണാനില്ല കേട്ടോ. ഫുള്ള് വെള്ളം. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും സേഫ് തന്നെയാണത്. ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൽ 40 അടി താഴ്ച വരെ ഉണ്ടെന്നാണ്, ആ കായലിൻ്റെ അടിഭാഗം 40 അടി താഴ്ച വരെ ഉണ്ടെന്നാണ് പറയണത്. പിന്നെ ഇതുപോലെ സ്പീഡ് ബോട്ടുകൾ വരും. എന്നിട്ട് സ്പീഡ് ബോട്ടിൽ കയറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറക്കി കൊണ്ടുവന്നിട്ട് നമ്മളെ ഈ ബോട്ടിൽ തന്നെ അപ്പോൾ ഞങ്ങളതിലൊന്നും കയറിയില്ല, കുറച്ചൊരു ഡേഞ്ചറായിട്ട് തോന്നി ഞങ്ങൾക്കത്.
തിരിച്ച് കൊണ്ടുവന്നാക്കി തരും കേട്ടോ.
പിന്നെ കുട്ടികൾക്ക് പോകുമ്പോൾ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. അതെ, കുട്ടികൾക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ ഹൗസ് ബോട്ടിൽ ഫുൾ ടൈം രാത്രി വരെ ഇരിക്കണ്ടേ, ഞങ്ങൾക്ക് 11 മണി മുതൽ 5 മണി വരെ ടൈം വന്നിട്ടുണ്ടായിരുന്നു, അവിടം വരെ ഇരിക്കണ്ടേ. പക്ഷെ അവരവിടെ ചെന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, നല്ല സന്തോഷമായി, അവരെല്ലാവരും അടിച്ചു പൊളിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം നമ്മളെ ഹൗസ് ബോട്ടിൽ തന്നെയാണ് അവർ റെഡിയാക്കിയിട്ടുണ്ടാവും, അവർ അവരുടെ കിച്ചണിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ടാവും. പിന്നെ ഇവരെല്ലാവരും ഈ സ്റ്റിയറിങ് പോലത്തെ സാധനം പിടിച്ച് തിരിക്കണത് വെറുതെയാണ് കേട്ടോ. അത് ഈ ബോട്ട് ഇങ്ങനെ ന്യൂട്രലാക്കി ഇട്ടിട്ടാണ് അവരിത് തിരിക്കാനായിട്ട് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ചെയ്തതാണത്. പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങളൊരു ഇതുപോലത്തെ ഒരു കെട്ടില്ലേ, ആ കെട്ടിൻ്റെ അവിടെ ഈ ഹൗസ് ബോട്ട് കൊടുത്തിട്ട് കെട്ടിയിടുകയാണ് അവർ ചെയ്യണത്. അതായത് എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതവർ ഇവിടെ കൊടുത്ത് കെട്ടിയിടുകയാണ് ചെയ്യണത്. പിന്നെ അവർ തയ്യാറാക്കിയ ഫുഡ് കൊടുന്ന് തരികയാണ്. സാമ്പാർ, ചിക്കൻ കറി ഉണ്ട്, പിന്നെ ക്യാബേജ് തോരനുണ്ട്, അതുപോലെ പയറുപ്പേരി, കരിമീൻ വറുത്തതുണ്ട്, പിന്നെ പപ്പടം, സാലഡൊക്കെ ഉണ്ടായിരുന്നു. നാടൻ ഭക്ഷണം അതൊക്കെ അവർ അവരുടെ അടുക്കളയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് മണം അറിയാൻ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അവർ കരിമീൻ നന്നാക്കണ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ്. നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഫുഡ്, നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അവിടെ വെച്ച് കഴിക്കുകയെന്ന് വെച്ചാൽ, അതായത് കായലിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് കഴിക്കുകയെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. നല്ലൊരു അടിപൊളി ഫീൽ തന്നെയാണ്, ഒരു വൈബ് തന്നെയാണ്. കുട്ടികളൊക്കെ ഭക്ഷണം എടുത്തിട്ട് മേലേക്ക് പോയി, അവരവിടെ ഇരുന്നിട്ട് കഴിച്ചു. ഞങ്ങൾ വലിയവരൊക്കെ താഴത്തിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കിടന്നു, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ഐസ്ക്രീമൊക്കെ ഇല്ലേ, ഐസ്ക്രീം അതുപോലെ സ്പ്രൈറ്റ് അതൊക്കെ വിൽക്കാനായിട്ട് ബോട്ടിലാണ് കുറച്ച് ആൾക്കാർ വരും. നമ്മളെ നാട്ടിൽ സാധാരണ സൈക്കിളുമ്മലും ബൈക്കുമ്മലും ഒക്കെ വരില്ല, പക്ഷേ കായലിലാണെങ്കിൽ അവർ ബോട്ടിലാണ് വിൽക്കാനായിട്ട് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള കച്ചവടക്കാർ നമ്മളടുത്തേക്ക് വരും, എന്നിട്ട് വേണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞങ്ങളിതേ ഐസ്ക്രീം വാങ്ങിക്കുകയാണ്. എന്തോ കുൽഫിയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് പിള്ളേർക്കൊക്കെ ചോക്കോബാർ അങ്ങനത്തെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാ ഐസ്ക്രീമും ഉണ്ട് കേട്ടോ. ഇത് സ്പെഷ്യലായിട്ടുള്ള കുൽഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചത്. പിന്നെ ഉച്ച സമയത്ത് കുറച്ച് ആൾക്കാർ ഭക്ഷണം കഴിച്ചപ്പോൾ കിടന്നു കേട്ടോ. ഞാനും കിടന്നു, ഞാൻ ബെഡ്റൂമിൽ പോയി കിടന്നു. പക്ഷെ അവിടെ കിടന്നപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്, ഇതിങ്ങനെ ഓളത്തിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കല്ലേ, അപ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയപ്പോൾ ഞാൻ വേഗം തന്നെ എണീറ്റിട്ട് കാഴ്ചകൾ കാണാനായിട്ട് വന്നപ്പോഴേക്കും ആ കെട്ടൊക്കെ അഴിച്ചിട്ട് വീണ്ടും ഞങ്ങളുടെ ബോട്ട് യാത്ര തുടങ്ങി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് വന്നിരുന്നു, പുറത്ത് കാഴ്ചകൾ കാണാനായിട്ട് വന്നിരുന്നു. അടിപൊളി തന്നെയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. എല്ലാ ഹൗസ് ബോട്ടുകളും നമ്മളവിടെ കണ്ടില്ലേ, വരുന്ന സമയത്ത് കണ്ടില്ലേ, ആ ഹൗസ് ബോട്ടുകൾ മുഴുവനായിട്ട് ഈ കായലിൽ ഇറങ്ങിയേക്കാണ്, നിറഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ കായലിൽ ഫുള്ളായിട്ട് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. പിന്നെ വെള്ളം കൂടിയ പോലെ ഉണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. പിന്നെ വേലിയേറ്റത്തിന് വെള്ളം കൂടിയതായിരിക്കും ചിലപ്പോൾ. പിന്നെ നല്ല കാറ്റ്, നല്ല കാലാവസ്ഥ, നല്ല മഴക്കാറുണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ അടിപൊളിയായിരുന്നു.
ഈ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് ഞാൻ എല്ലാവരെയും നടന്ന് വിളിക്കുകയാണ് കേട്ടോ. എല്ലാവരും വിളിക്കുക. ചിലവരൊക്കെ എണീറ്റു, കുറച്ച് ആൾക്കാർ അവിടെ തന്നെ കിടന്നു. കാരണം അത്രയും ഭംഗിയുണ്ട്. പിന്നെ നമുക്കിത് കാണാൻ പറ്റില്ല, ചിലപ്പോൾ മിസ്സായി കഴിഞ്ഞാൽ അത് നഷ്ടം തന്നെയാണ്. കണ്ടില്ലേ, എല്ലാ ഹൗസ് ബോട്ടുകളും നിരന്നേക്കാണ്. 3 മണിയായി സമയം. അപ്പോൾ പിന്നെ നമുക്ക് 2 മണിക്കൂറും കൂടെയുള്ള 5 മണി വരെയുള്ള സമയം. അത് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങണം. കണ്ടില്ലേ, നിറച്ച് ഹൗസ് ബോട്ടുകളാണ്. നമ്മൾ കാണേണ്ടത് തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പുഴയുണ്ടാവും, അതുപോലെ വഞ്ചി ഉണ്ടാവും. നമ്മളതൊക്കെ കണ്ടിട്ടുണ്ടാവും, കയറിയിട്ടുണ്ടാവും. ഞങ്ങൾ അതുപോലെ അത്യാവശ്യം കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടേക്ക് പോകാനായിട്ട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പോയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു നഷ്ടവുമില്ല, കാണേണ്ട സ്ഥലം തന്നെയാണെന്ന്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് തിരഞ്ഞെടുക്കാവുന്നതുള്ളൂ കേട്ടോ. 4 മണിയായപ്പോൾ ഞങ്ങൾക്ക് അവർ ചായ തന്നു, പഴംപൊരിയും തന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ 5 മണിയായപ്പോൾ തിരിച്ച് ഞങ്ങളുടെ വണ്ടിയിൽ കയറി. പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി. അതിന് ശേഷം ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റത്. പിന്നെ അവർക്കൊപ്പം കുറച്ച് നേരം ഡാൻസൊക്കെ ചെയ്തു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു, മന്തി കഴിച്ചു. വീട്ടിലെത്തുമ്പോൾ ഏകദേശം 11 മണിയായിട്ടുണ്ടായിരുന്നു. അത്ര വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നടക്കാനൊന്നുമില്ല, ഫുൾ ടൈം നമ്മളതിൽ ഇരിക്കുകയല്ലേ. ടൂർ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. കുറേ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.